ഇവിടെയുള്ള മറ്റൊരു പ്രശ്നം, അള്ളാഹു കൺഫ്യൂഷനിലാകുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പോ കണ്ണ് ദാനം ചെയ്ത ആൾക്കാരുണ്ടാവും. അപ്പം മഹ്ശറയിൽ നിന്ന് ചോദിക്കുന്ന സമയത്ത് കണ്ണിനോട് ചോദിക്കും, നീ സണ്ണി ലിയോന്റെ ക്ലിപ്പ് കണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് കണ്ണ് പറയും ഞാൻ കണ്ടോ എന്ന്. അപ്പം ശരീരം പറയും ഞാൻ കണ്ടില്ല എന്ന്. ഇവിടെ പ്രശ്നമായി. കണ്ണ് കണ്ടത് അവയവം ദാനം ചെയ്തെടുത്ത് സ്വീകരിച്ച ആളെടുത്ത് ഈ കണ്ണ് കണ്ടത്. ഇതിന്റെ ഉടമ മറ്റേ ആൾ കണ്ടിട്ടുണ്ടാവുക. 6-ാം നൂറ്റാണ്ടില് മുഹമ്മദ് എന്ന അള്ളാഹുവിനെ ഈ അവയവദാനത്തെക്കുറിച്ചൊക്കെ അറിയാതെ പോയി.
പടച്ചോനിക്ക് അവയവദാനത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ല, ജാഫർക്കയ്ക്ക് അവയവദാനത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംശയം ചോദിക്കേണ്ടി വന്നത്. ജാഫർക്ക, കണ്ണ് ദാനം ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കണ്ണ് മുഴുവനായിട്ട് ദാനം ചെയ്യലല്ല. കണ്ണ് ഒരു കോംപ്ലക്സ് ഓർഗനാണ്. കണ്ണിൻ്റെ പുറംഭാഗത്തുള്ള സുതാര്യമായ ഒരു ആവരണമാണ് നേത്രപടലം അഥവാ കോർണിയ. ഈ ഐ ട്രാൻസ്പ്ലാന്റേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോർണിയ ട്രാൻസ്പ്ലാന്റേഷനാണ്. കോർണിയയാണ് ഇവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ കോർണിയയുടെ സുതാര്യതയ്ക്ക് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോൾ മറ്റൊരു വ്യക്തിയുടെ ഹെൽത്തിയും ക്ലിയറുമായിട്ടുള്ള കോർണിയ ആ തകരാറ് ബാധിച്ച വ്യക്തിയിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ഇതിനാണ് നേത്രദാനം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ഒരു വസ്തുവിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ചിത്രം ഫോം ചെയ്യുന്നത് കണ്ണിൻ്റെ റെറ്റിനയിലാണ്. ഇവിടെ റെറ്റിന ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നില്ല. കോർണിയ ദാനം കൊടുത്ത വ്യക്തിയുടെ റെറ്റിനയിൽ ഇതൊന്നും പതിയുന്നില്ല. അയാൾ മരണപ്പെടുന്നതോടുകൂടി ഈ ദുനിയാവിലുള്ള കാഴ്ചകളുടെ ചിത്രങ്ങൾ അയാളുടെ റെറ്റിനയിൽ പതിയുന്നത് അവിടെ അവസാനിച്ചു കഴിയും. ഈ കോർണിയ സ്വീകരിച്ച വ്യക്തി എന്തൊക്കെ അശ്ലീലങ്ങൾ കാണുന്നോ അതൊക്കെ ആ വ്യക്തിയുടെ റെറ്റിനയിലാണ് പതിയുന്നത്. ഈ കോർണിയ സ്വീകരിച്ച വ്യക്തി അശ്ലീലം കണ്ടു കഴിയുമ്പോൾ അയാളോടായിരിക്കും പടച്ചോൻ ഇതെല്ലാം ചോദിക്കുന്നത്. ഇപ്പം ജാഫർക്കാടെ കൺഫ്യൂഷൻ മാറിയില്ലേ? എനിക്കത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നും. ഇനി ഈ റെറ്റിന ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന പരിപാടി ഇപ്പം എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് എനിക്കത് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ കൊടുത്ത ആളിൻ്റെ റെറ്റിനയിൽ തന്നെ ആയിരിക്കുമല്ലോ സ്വീകരിച്ച ആൾ കാണുമ്പോൾ പതിയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് നിലവിലുള്ള ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പാർട്ട് മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യൽ കോംപ്ലിക്കേറ്റഡ് ആയതുപോലെ ഒരു വ്യക്തിയുടെ റെറ്റിന അത് മുഴുവനായിട്ട് മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യൽ ഇപ്പോൾ പോസിബിൾ അല്ല എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇക്കൊക്കെ പിന്നെയും ഒരു സംശയം തോന്നിയേക്കാം. ഇനി കുറച്ചും കൂടെ നാളുകൾ കഴിയുമ്പോൾ ശാസ്ത്രമൊക്കെ വികസിക്കുമ്പോൾ ഈ റെറ്റിന ട്രാൻസ്പ്ലാന്റേഷൻ ഇവിടെ പോസിബിൾ ആയി കഴിഞ്ഞാൽ പടച്ചോനിക്ക് കൺഫ്യൂഷൻ ആവത്തില്ലേ എന്നിക്കൊക്കെ പിന്നൊരു കൺഫ്യൂഷൻ തോന്നിയേക്കാം. അതിനുള്ള മറുപടി ആ കണ്ണിനോട് പടച്ചോനിക്ക് ചോദിച്ചാൽ മതി. നീ സണ്ണി ലിയോൻ്റെ ക്ലിപ്പ് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണ് കണ്ടു എന്നാണ് പറയുന്നത് എങ്കിൽ, ശരീരം കണ്ടില്ല എന്നുമാണ് പറയുന്നത് എങ്കിൽ, കണ്ണിനോട് പിന്നെ ചോദിക്കും എപ്പോഴാണ് മോനെ ഇത് കണ്ടതെന്ന്. അപ്പോൾ ആ കണ്ണ് പറഞ്ഞു കൊടുക്കും, പടച്ചോനെ ഞാൻ ഈ ചങ്ങാതിയുടെ ശരീരത്തിരുന്ന സമയത്ത് ഇമ്മാതിരി സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ പഹയൻ എന്തോ ഒരു കാലക്കേടിന് ഏതോ ഒരു ജബ്രയ്ക്ക് തൻ്റെ കണ്ണ് ദാനം കൊടുത്തു. ആ ജബ്രയാണ് ഇമ്മാതിരി കാര്യങ്ങളൊക്കെ കണ്ടുകൂട്ടി വെച്ചിരിക്കുന്നത് എന്ന് കണ്ണവിടെ പറഞ്ഞോളും. അപ്പോൾ പ്രോബ്ലം സോൾവ്.